അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും FBയിലും എല്ലാവരും മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തായി നമ്മുടെ കേസിൻ്റെ അവസ്ഥ എന്നുള്ളത്. ആക്ച്വലി ഞാൻ കേസ് കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഇന്നേക്ക് എത്ര 10 ദിവസമായെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ അതിനുശേഷം അതായത് അവർ തന്ന നമുക്കൊരു ഡേറ്റ് ഉണ്ടല്ലോ പേയ്മെൻറ്റ് ചെയ്യാൻ, അവർ തന്ന ആ ഡേറ്റിന് ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. പോരത്തിന് നമുക്ക് ചെയ്യാൻ പറ്റണമുണ്ടായിരുന്നില്ല, അത് കാരണമാണ് നമ്മൾ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പം അതിന് ശേഷം ആ ഡേറ്റ് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ എല്ലാം ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അതായത് എൻ്റെ വാട്സപ്പ്, അതുപോലെ തന്നെ എൻ്റെ സിമ്മ് ഫുള്ള് ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് കോൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ അവർക്ക് പറ്റില്ലായിരുന്നു. അപ്പം നമ്മൾ വേറെ എല്ലാവർക്കും മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. മഴയായത് കാരണം എനിക്ക് സൗണ്ട് കുറച്ച് ജലദോഷം കാര്യങ്ങളുള്ളായിരുന്നു, സൗണ്ട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഇതാവണത് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. ചിലപ്പോൾ ചിലർക്കെങ്കിലും എൻ്റെ അടുത്ത് കുറേ പേര്, ഇപ്പോൾ ഒരു 90% ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഒരു 10% ആൾക്കാർ എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും ഇപ്പോൾ കൂടെ ഞാൻ എൻ്റെ FBയിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാം ഞാൻ സ്റ്റോറി ഇട്ടുകൊണ്ടേ ഇരിക്കണം ഈ ഒരു കാര്യം. കാരണം ഇങ്ങനെ മെസ്സേജ് വരും, ആരും അങ്ങനെ അതിൽ പോയി വീഴരുത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ഫേക്ക് ആണെന്നുള്ളൊരു തോന്നൽ അവരുടെ മൈൻഡിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറേ പേര് എന്തിനാ ഡെയിലി ഇരുന്നത്, ഇനിയും കഴിഞ്ഞില്ലേ പ്രശ്നം എന്താണെന്നൊക്കെ ചോദിച്ചു കുറേ പേരിങ്ങനെ നമ്മളെ ഒരു സംശയത്തോടെ രീതിയിൽ ചോദിച്ചവരുണ്ടായിരുന്നു. എനിക്ക് വല്ല തലയ്ക്ക് വല്ല സുഖമില്ലായ്മയൊന്നും ഇല്ലല്ലോ, എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്തിട്ട് വരും, ഇല്ലെങ്കിൽ എൻ്റെ പേരിൽ ആരെങ്കിലും ക്യാഷ് ചോദിച്ചാൽ നിങ്ങൾ അയച്ചു കൊടുക്കരുതെന്ന് പറയാൻ എനിക്ക് തലയ്ക്ക് സുഖമില്ലാതിരിക്കുന്നില്ലല്ലോ വെറുതെ വന്ന് പറയാൻ. അതുള്ളത് കാരണമാണ് നമ്മൾ പറയണത്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചവരൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റാറില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം 90% ആൾക്കാർ എന്നെ അറിയണവർ, എൻ്റെ കോൺടാക്ട്സിലുള്ളവരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നടക്കണ ഇതൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമാണ്, നടക്കണ കാര്യങ്ങളല്ലേ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ നമ്മൾ എന്ത് വന്നാലും ഫേസ് ചെയ്യണം, അങ്ങനെ നമ്മൾ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേർക്ക് ഈ ഒരു മിസ്റ്റേക്ക് പറ്റിയവരുണ്ട്. പക്ഷേ അവരൊക്കെ പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തവരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി ബെറ്ററാണ്. ബെറ്റർ മീൻസ് ഞാൻ ഒരു രൂപ പോലും അയച്ചു കൊടുക്കും, പക്ഷേ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ, അയച്ചു കൊടുക്കാൻ ട്രൈ ചെയ്ത് എനിക്ക് പറ്റാത്തത് കാരണമാണ്. പിന്നെ നമ്മൾ അയച്ചു കൊടുക്കാൻ ട്രൈ ചെയ്തപ്പോഴാണ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് UPI ID കാണിച്ചപ്പോൾ നമുക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്ന കാരണം പിന്നെ നമ്മളത് അയച്ചു കൊടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കേസ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതുപോലെ പുറത്ത് പറയാൻ ഒരുപാട് പേര് മടിയായിട്ടും അതുപോലെ തന്നെ പേടിയായിട്ടിരിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുറത്ത് പറയണം തന്നെയാണ് ഞാൻ വീണ്ടും പറയുള്ളൂ. അപ്പോൾ ബാക്ക് ടു നമ്മുടെ ഒരു ഇതിലേക്ക് വരാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേയ്മെൻറ്റ് ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഒരു 10-11 മണിയായപ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കോള് വന്നു. കോള് വന്നതിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. ആളിങ്ങനെ നോർമലായിട്ട് തന്നെയാണ് പറഞ്ഞത്. അതായത് എനിക്ക് ഉറപ്പായിരുന്നു അവരെന്തായാലും ബ്ലാക്ക് മെയിൽ ചെയ്യും. അപ്പോൾ സ്റ്റേഷനിലാണെങ്കിൽ നമ്മുടെ അടുത്ത് അങ്ങനെ തന്നെ പറഞ്ഞത്, നമ്മുടെ മൈൻഡ് ഫിക്സ് ആയിരുന്നു, എങ്ങനെ പോയാലും ഞങ്ങളവർ ബ്ലാക്ക് മെയിൽ ചെയ്യും, മോർഫ് ചെയ്ത ഫോട്ടോസ് മേ ബി അയക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ പാൻ കാർഡിൽ നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ട് എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്, ഇത്ര റേറ്റാണ് ഒരു രാത്രിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരിടുന്നുള്ളൊരു മൈൻഡ് നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ഫോട്ടോ ഇങ്ങനെ മോർഫ് ചെയ്ത് വന്നിട്ടുണ്ട്, ഞാൻ അവർ നമ്പർ ഏട്ടന് വന്ന ഹസ്ബൻഡിനെ ഒരു നമ്പറിന് അയച്ചു കൊടുത്തു. ഹസ്ബൻഡ് പോലീസ് റെസിപ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തു. പക്ഷേ അവർ നോക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അത് നോക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അവരെ വിളിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൊബൈൽ നമ്പറിന്നായിരിക്കും വിളിക്കാൻ തോന്നുന്നു. പക്ഷേ വേറെ ആർക്കും ഇതുവരെ ഈ നിമിഷം വരെ അയച്ചു കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അടുത്ത് ആരും ഇതുവരെ അതിനെപ്പറ്റി ഒന്നും ചോദിക്കുക പറയുക അല്ലെങ്കിൽ ഫോട്ടോ വന്നോ മെസ്സേജ് വന്നോ എന്നെ കോൾ ചെയ്തൊന്നും ആരും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ചില ആൾക്കാർ എൻ്റെ അടുത്ത് ഇഷ്ടമുള്ളത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കൂടെ അവർ എൻ്റെ അടുത്ത് പറയാതെ ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. എൻ്റെ അടുത്ത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആൾക്ക് ഇങ്ങനെ വന്നു വന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഓക്കെ ഫോട്ടോ വരും നമുക്കറിയാലോ, ശരി അപ്പം ഞങ്ങൾ എന്താ റിപ്ലൈ കൊടുത്ത് അത്രേ ഞാൻ സംസാരിച്ചുള്ളൂ. പിന്നെ എനിക്ക് തോന്നി ഇവരെന്ത് രീതിയിലായിരിക്കും ഫോട്ടോ അയച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. ആ ഫോട്ടോ എനിക്ക് അയച്ച് തന്നതും സത്യം പറഞ്ഞാൽ ഞാൻ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ തനിയെ പോയിരുന്ന് കരഞ്ഞു. Because വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാം അത് ഫേക്കാണെന്ന് കറക്റ്റായിട്ട് എന്തായാലും ഇവന്മാർ ഫോട്ടോഷോപ്പ് ചെയ്ത്, ഫോട്ടോഷോപ്പൊന്നുമല്ല എഡിറ്റ് ചെയ്തിട്ട് നമ്മുടെ തല വെട്ടിയിട്ട് വേറൊരു ശരീരത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്യണത്, മോർഫ് ചെയ്ത് ഫോട്ടോസ് ഉണ്ടാക്കുന്നത്. നല്ലൊരു സോഫ്റ്റ്വെയർ എടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്തുകൂടെ എന്ന് എനിക്ക് പിന്നെ തോന്നിയിട്ട് പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ശരി കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇവർക്ക് ചെയ്തുകൂടെ, എങ്ങനെ ഇത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ തല വെട്ടി വേറൊരു ഇത് വളരെ വൃത്തികെട്ട രീതിയിൽ ആരുടെ ശരീരമെന്നൊന്നും എനിക്കറിയില്ല. ഒരു ഫോട്ടോ വന്നിട്ട് എൻ്റെ തല വെട്ടി ഒട്ടിച്ചത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എൻ്റെ മുടി ഇങ്ങനത്തെ മുടിയാണ്, പക്ഷേ അതിൽ വേണ്ടി സ്ട്രൈറ്റ് ചെയ്തിട്ടുള്ള മുടി ഫുൾ ശരീരം ഡ്രസ്സ് ഇടാത്ത ഫുൾ ശരീരത്തിൽ എൻ്റെ തല കൊണ്ട് വെച്ചിരിക്കുന്നതായിരുന്നു. രണ്ടാമത്തെ ഫോട്ടോയിൽ വന്നിട്ട് നമ്മൾ വേറൊരാളായിട്ട് ബന്ധപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ, പക്ഷേ ഓപ്പോസിറ്റുള്ള ആൾ, അതായത് ഞാൻ വേറൊരാളായിട്ട് ബന്ധപ്പെടുന്ന ഒരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഓപ്പോസിറ്റ് ആളുടെ ഫേസും കാര്യങ്ങളും ഒന്നുമില്ല, അവരുടെ ജസ്റ്റ് ആ ഒരു പ്രൈവറ്റ് പാർട്ടും അതുപോലെ തന്നെ എൻ്റെ ഫുൾ ശരീരം അതിൽ തല വെട്ടി ഒട്ടി, എൻ്റെ ശരീരം മീൻസ് എൻ്റെ തല വെട്ടി ഒട്ടിച്ചിരിക്കുക, വേറൊരു ഫുൾ ശരീരത്തിൽ ഡ്രസ്സ് ഇടാത്തൊരു ശരീരത്തിൽ എൻ്റെ തല വെട്ടി ഒട്ടിച്ചിരിക്കുക, അതാണ് കണ്ടത്. ഒബ്വിയസ്ലി നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് സങ്കടം വരും. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടെ നമ്മുടെ ഒരു പിക്ചർ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫേസ് വെച്ചിട്ട് ആ ഒരു പിക്ചർ നമുക്ക് കാണുമ്പോൾ നമുക്ക് എന്തായാലും സങ്കടം വരും. നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ഫീലിങ്സും കാര്യങ്ങളില്ലാത്ത നമ്മൾ മരങ്ങളോ ഇല്ലെങ്കിൽ വേറെ ബൊമ്മയൊന്നും അല്ല, നമുക്ക് എന്തായാലും ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ഞാൻ കരഞ്ഞതും ഞാൻ ആളുടെ അടുത്തൊന്നും പറഞ്ഞില്ല. പക്ഷേ ആൾക്ക് ഓഫീസിൽ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വേറെ ആ ഓഫീസിലേക്ക് ആൾക്കാരെ എടുക്കാൻ വേണ്ടിയുള്ള ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കണമായിരുന്നു. ആൾക്ക് നേരെ സംസാരിക്കാൻ പറ്റിയില്ല. സംസാരിക്കാൻ പറ്റാതായപ്പോൾ എനിക്ക് കാരണം ഞാൻ ഇത്രയും അത് കണ്ടത് ഞാൻ ഒന്ന് ഷോക്കും കൂടി. എനിക്ക് ആരുടെ സംസാരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ഫോട്ടോസ് അയച്ചെന്ന് എനിക്ക് വേറെ ആരുടെ പറയാൻ പറ്റില്ല. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഭർത്താവിനെ അയച്ചു തന്നെ എനിക്ക് ഭർത്താവിൻ്റെ അടുത്ത് മാത്രമേ സംസാരിക്കാനും പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ എടുക്കണില്ല. എനിക്ക് ഫുള്ള് പിന്നെ ഞാൻ ടെൻഷനായി ആളുടെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ മരിക്കണമെന്ന് പറഞ്ഞില്ല, പക്ഷേ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഒരു മാതിരിയായി. ഞാൻ മിണ്ടാതെ ഒറ്റയ്ക്ക് റൂമിൽ പോയിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ ആൾ അച്ഛനെ അമ്മനെയും ആളുടെ അച്ഛനെ അമ്മനെയൊക്കെ വിളിച്ച് പറഞ്ഞു. പിന്നെ അമ്മയും അച്ഛൻ എവിടെ ഉണ്ടായിരുന്നില്ല. അമ്മയെ വിളിച്ച് പറഞ്ഞു. അമ്മ പറഞ്ഞു നീ മിണ്ടാതിരിക്കുക, അതൊക്കെ അങ്ങനെ ചെയ്യും, അവന്മാർ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന അറിഞ്ഞില്ലേ, നമുക്ക് നേരത്തെ അറിയുന്നതായിരുന്നില്ലേ, നമ്മൾ കേസ് കൊടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അമ്മ കുറേ സമാധാനിപ്പിച്ചു. എനിക്ക് തോന്നുന്നില്ല വേറെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും എനിക്ക് തോന്നുന്നു അമ്മായിമ്മമാരാണെന്നുണ്ടെങ്കിൽ അമ്മായിമ്മമാരൊക്കെ എല്ലാ മരുമക്കൾക്കും കുറച്ച് സപ്പോർട്ടീവായിട്ടുള്ള അമ്മായിയമ്മമാരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേ പേർക്കല്ല കേട്ടോ, പക്ഷെ എന്നാലും അതിലൊരു 100-ൽ ചിലപ്പോൾ ഒരു 10% പേർക്കൊക്കെ ആയിരിക്കും ഈ ഒരു ഭാഗ്യം കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ 90% ആൾക്കാർക്കും കിട്ടാം. എനിക്കെന്തായാലും അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. നമ്മുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടായിരുന്നു. അതായത് ഏട്ടൻ്റെ അമ്മയുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടായിരുന്നു.
ഏട്ടൻ്റെ അമ്മ വന്നിട്ട് പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഏട്ടനെ പേടിയായി. കാരണം ആ ഒരു ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നതും അത് കണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് മേ ബി ഏട്ടൻ പേടിച്ചിട്ടായിരിക്കും എൻ്റെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ചു പറഞ്ഞു. സൈബർ സെല്ലിൽ ഒന്നുകൂടെ പോകാൻ പറഞ്ഞു. പക്ഷേ ഞാൻ പോയില്ല, because നമ്മുടെ അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ പോലീസ് റെസിപ്റ്റ് അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ട് കാര്യമില്ല. അപ്പോൾ അതന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ സോറി, ഞാൻ ഒരു മണിക്കൂറൊക്കെ ഭയങ്കര ഡെസ്പായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഓക്കെ ആയി, because ഇനി ഇവരിത് ചെയ്യുന്ന നമുക്കൊരു മൈൻഡ് ഫിക്സ് ആയി. പിന്നെ ഞാൻ ആലോചിച്ചു, ഇവന്മാരെ പേടിച്ചിട്ട് ഞാൻ സിം ഓഫ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് പറഞ്ഞത് ഒരു കോൾ വന്നാലും എടുക്കരുതെന്നാണ്. അപ്പോൾ ഞാൻ കോളൊന്നും വന്നപ്പോൾ ഞാൻ എടുക്കില്ല എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് എല്ലാം ഞാൻ റീസ്റ്റോർ ചെയ്തു, എല്ലാം ഞാൻ വീണ്ടും ലോഗിൻ ചെയ്തു. എല്ലാത്തിലും പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ ലോഗൗട്ട് ചെയ്തത് കേട്ടോ. എല്ലാം ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്ത് എല്ലാം ഞാൻ ലോഗിൻ ചെയ്തു. സിമ്മൊക്കെ ഓൺ ചെയ്തിട്ടു. സിമ്മ് ഓൺ ചെയ്തിട്ടിട്ട് പിറ്റേ ദിവസം എനിക്കൊരു കോൾ, രാത്രിയാണ് ഞാൻ എല്ലാം ഓൺ ചെയ്തെല്ലാം ശരിയാക്കിയത്. പിറ്റേ ദിവസം രാവിലെ എനിക്ക് കോൾ വന്നു, ഇങ്ങനെ ഇന്ന ആപ്പിൽ നിന്നാണ് വിളിക്കുന്നത് പറഞ്ഞിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എടുത്ത വഴിക്ക് ഞാൻ ഒരു ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഇത് കിട്ടാൻ എന്താണ് സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളവരെ ഞാൻ പറയണില്ല. ഞാൻ ഒരു ഇംഗ്ലീഷിലൊരു വേർഡ് പറഞ്ഞു, അവരെൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ സംസാരിച്ച് ഞാൻ ഇംഗ്ലീഷിലൊരു ചീത്ത പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഒരു രൂപ പോലും ഞാൻ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പോകണില്ല, നിങ്ങൾ എൻ്റെ ഫോട്ടോ മോർഫ് ചെയ്തിട്ടോ നിങ്ങൾ എന്ത് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ആർക്ക് വേണമെങ്കിൽ എൻ്റെ കോൺടാക്റ്റിലുള്ളവർക്കെല്ലാം നിങ്ങൾ അയക്കുള്ളൂ, നിങ്ങളെടുത്ത് അയച്ചോ, ഞാനിവിടെ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഉറപ്പായിട്ടും പിടിക്കും, ഞങ്ങൾ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് എനിക്ക് ഒരു റെസ്പോണ്ടും ഇല്ല കേട്ടോ, അവർ മിണ്ടാതിരിക്കുകയാണ് ഞാൻ പറയണത് കേട്ടിട്ട്. പറഞ്ഞു, അവർ കട്ട് ചെയ്തില്ല, ഒരു റെസ്പോണ്ടും ഇല്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് പോയി. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആളെ വിളിച്ചു പറഞ്ഞപ്പോൾ, സോറി ഒരു കോൾ വന്നാ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആളെ വിളിച്ച് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു തൽക്കാലം എല്ലാം ഓൺ ചെയ്തില്ല, പക്ഷേ സിമ്മ് മാത്രം ഓഫ് ചെയ്തിടാൻ പറഞ്ഞു. കാരണം ഇവരിങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുന്ന നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ഒന്നാമത് ഞാൻ വെക്കേഷൻ വന്നിരിക്കുകയാണ്, പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും, പിന്നെ കുട്ടികൾ അതിൻ്റെ ഇടയിൽ ഈ ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് എടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ ഫോൺ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, മാനസികമായിട്ട് നമ്മളും കുറച്ച് ഇങ്ങനെ ഒന്ന് ഡൗൺ ആവാനുള്ള ചാൻസ് ഒക്കെ ഉള്ളത് കാരണം തന്നെ സിം ഓഫ് ചെയ്തിടാന്ന് വിചാരിച്ച് സിം ഓഫ് ചെയ്തിട്ടു. ഞാൻ ഓഫ് ചെയ്തിട്ടതിന് ശേഷം എനിക്ക് ഒരു ഉച്ചയാവുന്ന സമയത്ത് എനിക്ക് സൈബർ സെല്ലിൽ നിന്ന് എനിക്ക് കോൾ വന്നു പാലക്കാട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവർ എൻ്റെ കേസ് നോക്കുന്നുണ്ട്, ഓ നമ്മളെ നോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം കേട്ടോ. ഞാൻ വിചാരിച്ചത് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യില്ല, നമ്മൾ അവിടേക്ക് പോകണം എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പക്ഷേ എന്നെ അവർ കോൺടാക്ട് ചെയ്തു, എന്താണ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹസ്ബൻഡിൻ്റെ മോർഫ് ചെയ്ത് ഫോട്ടോ അയച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു, ഓ കൂടെ ആരെങ്കിലും നിൽക്കണതാണോ അയച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, കൂടെ ഓപ്പോസിറ്റ് നിൽക്കണ ഓപ്പോസിറ്റ് ആരും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണെങ്കിൽ കൂടെ എനിക്ക് തോന്നുന്നു, അതായത് നമ്മൾ വേറൊരാളുടെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ കൂടെ കുറച്ചുകൂടി ട്രേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും എന്ന് തോന്നണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എൻ്റെ സിംഗിൾ ഫോട്ടോ ഇങ്ങനെ ഭയങ്കര വൃത്തിയായിട്ട രീതിയിലാണ് ഇതാക്കിയിട്ടിരിക്കുന്നത്, മോർഫ് ചെയ്തിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു അത് കണ്ടാൽ തന്നെ അറിയില്ല മോർഫ് ചെയ്തിട്ടാണെന്നുള്ളത്, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ തന്നെ ഈ റെസിപ്റ്റ് ആര് ബ്ലാക്ക്മെയിൽ ചെയ്താലും അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അവർ കുറേ നേരം എൻ്റെ അടുത്ത് സംസാരിച്ചു. ഒരു രൂപ പോലും അടയ്ക്കരുത്, എന്താണ് ക്യാഷൊന്നും അടയ്ക്കാൻ നിൽക്കരുത്, പിന്നെ കോൺടാക്റ്റിലുള്ളവർക്കൊക്കെ മെസ്സേജ് അയക്കാനുള്ള ചാൻസ് ഉണ്ട്, പൈസ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആരുടെ അടുത്തും ഒരു രൂപ പോലും അയക്കരുതെന്ന് പറയും. അതുപോലെ തന്നെ വാട്സപ്പ് DP police സ്റ്റേഷനിൽ തന്ന റെസിപ്റ്റ് വെക്കുക, നമ്മൾ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതാണ് അവർ പറഞ്ഞത്. ഇന്ന് വരെ അതായത് ആ ഒരു ഇപ്പം ഹസ്ബൻഡിന് ഫോട്ടോ അയച്ചു കൊടുത്തതിന് ശേഷം അവരുടെ സൈഡിൽ നിന്ന് ഒരു ഇതും എനിക്ക് വന്നിട്ടില്ല. എനിക്ക് എൻ്റെ സിം ഓഫാണ്, എന്നാലും എനിക്ക് വാട്സപ്പിലൊന്നും വന്നിട്ടില്ല. എൻ്റെ കോൺടാക്റ്റിൽ ആരും എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടുമില്ല. എനിക്ക് തോന്നുന്നു അതിന് ശേഷം ഒന്നും വന്നിട്ടില്ലെന്ന്. Because നമ്മൾ കേസ് കൊടുത്തെന്ന് അവർ അറിഞ്ഞെന്ന് തോന്നുന്നു. ഇനി വന്നാലും ഞാൻ ഫേസ് ചെയ്യും. Because നമുക്കതറിയാം, ആ ഫോട്ടോ കണ്ട് നമുക്കൊരു സങ്കടം വരികയാണെങ്കിലും കറക്റ്റ് അത് എഡിറ്റ് ചെയ്താണെന്ന് ഒറ്റ നോട്ടത്തിൽ ഏത് പൊട്ടനും മനസ്സിലാവുന്ന രീതിയിലാണത്. പിന്നെ ഇപ്പോൾ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ വരെയുള്ള കേസിൻ്റെ ഇല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൻ്റെ ഒരു നില എന്ന് പറയണത് ഇപ്പോൾ വരെ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതുവരെ എനിക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും, എല്ലാവരും നല്ല കട്ട സപ്പോർട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതേമാതിരി നിറയെ സംഭവങ്ങൾ നടന്നിട്ടും ഇപ്പോഴും ഡൗൺ ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇയാളെന്തായാലും അതുപോലെ ഡൗൺ ആയിട്ടിരിക്കില്ല, അങ്ങനെയൊക്കെ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നല്ല പോസിറ്റീവായിട്ട് തന്നെ നിൽക്കും. എന്തൊക്കെ വന്നാലും നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഈ മാസം ലാസ്റ്റ് ഇല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റായിട്ട് ഞാൻ ചെന്നൈയിൽ പോകും. ചെന്നൈയിൽ പോയി ബാക്ക് ടു നമ്മുടെ മേക്കിംഗ് വീഡിയോസ് തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അതുവരെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയാലും വാച്ചേഴ്സ് ആയാലും എല്ലാം ഇപ്പോൾ നിലവിൽ സ്റ്റോപ്പായിട്ട് നിൽക്കണം. സ്റ്റോപ്പ് മീൻസ് ആരും കാണില്ല. ഞാൻ വീഡിയോ ഇട്ടാലേ എനിക്ക് വാച്ചേഴ്സ് കിട്ടുള്ളൂ, സബ്സ്ക്രൈബേഴ്സ് കിട്ടുള്ളൂ. അതിലൊന്നും എനിക്കൊരു പരാതിയില്ല. എന്തായാലും എൻ്റെ ഇപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സ് പോവാതെ നിൽക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ എന്തായാലും നമുക്ക് ചെന്നൈയിൽ പോയിട്ടൊരു മേക്കിംഗ് വീഡിയോസ് കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ബൈ.